പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് കേൾക്കുമ്പോൾ കാട് കാണാൻ വരുന്ന ആളുകളാണ് അധികം ആളുകളും. അതിന് പറ്റുന്നൊരു സ്ഥലമാണ് ആഢ്യൻപാറ വാട്ടർഫാൾ. നിലമ്പൂരിൽ നിന്ന് ഏകദേശം പതിനാല് പതിനഞ്ചോളം കിലോമീറ്ററാണ് ആഢ്യൻപാറ വാട്ടർഫാളിലേക്കുള്ളത്. വാട്ടർഫാൾ കാണുന്ന ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ് ഈ വാട്ടർഫാൾ കാണുക എന്ന് പറയുന്നത്. ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ചെറിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ തണുപ്പില്ല, അത് നിർബന്ധമായിട്ടും ആസ്വദിക്കണം. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിന്റെ അടുത്തായിട്ടാണ് ആഢ്യൻപാറ വാട്ടർഫാൾ ഉള്ളത്. ഒന്ന് കെ എസ് ഇ ബിന്റെ അടുത്തും മറ്റൊന്ന് ഡി ടി പി സിന്റെ അടുത്തുമാണ് ഉള്ളത്. പത്തും പത്തും ഇരുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വന്നിട്ട് നിർബന്ധമായിട്ടും കാണണം. ഈ ആഢ്യൻപാറ വാട്ടർഫാൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടമായിരിക്കും ചിലപ്പോൾ.